നാളുകൾക്ക് ശേഷം jasmin jafar ആദ്യമായി സോഷ്യൽ മീഡിയയിൽ ലൈവ് എത്തിയിരിക്കുന്നു. ബിഗ് ബോസിലെ ഏറെ നാളത്തെ സഹവാസത്തിനു ശേഷമാണ് ജാസ്മിൻ ലൈവിലെത്തിയത്. ജിന്റോ കാക്കയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മത്സരാർത്ഥി എന്ന നിലയിൽ നല്ല അഭിപ്രായം അങ്ങനെ ഇല്ലെന്നും പക്ഷെ നല്ലൊരു ഇത് തന്നെയാണെന്നും ആണ് ജാസ്മിൻ പറഞ്ഞത്. ഇനി നാളെ ഒരു പരിപാടി ഉണ്ടെന്നും അപ്പോൾ ജ ജിന്റോ കാക്കേനെ കാണുമെന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. ഇപ്പോൾ എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ റസ്മിനുമായിട്ട് ഒരുമിച്ചാണ്, അപ്പോൾ എറണാകുളത്തുണ്ട് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. ഗെയിം എന്ന് പറയുന്നത് അവിടെ തീർത്തു. ഇനി ഗെയിമിന്റെ ഭാഗത്ത് അതൊന്നും ഇനി ഉണ്ടാവില്ല. ഗെയിം അവിടെ അവസാനിച്ചു. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് അതെല്ലാം അവസാനിച്ചു. ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി പഴയതുപോലെ തന്നെ ലൈവും വീഡിയോസുമായി ഞാൻ തിരിച്ചെത്തുന്നു ആണ് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതുപോലെ തന്നെ അവിടെ സംഭവിച്ചത് എനിക്ക് കുറേ പേരെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ആവശ്യമില്ലാത്തതെല്ലാം ഒഴിവാക്കാനും ഇനി പുതിയ ജീവിതം പുതു കാര്യങ്ങൾ എന്നൊക്കെയാണ് jasmin jafar പറഞ്ഞത്. ജാസ്മിന്റെ ലൈവിൽ തന്നെ പത്തൊമ്പതിനായിരം പേരാണ് ജാസ്മിന്റെ ലൈവ് കാണാൻ തന്നെ എത്തിയത്. പതിനായിരം കെ ലൈക്കും ജാസ്മിന് ലൈവിലൂടെ വന്നപ്പോൾ കിട്ടി. കുറേ പേര് ജാസ്മിനോട് സ്നേഹത്തോടെയാണ് പറഞ്ഞത്, മോളെ മോളേനെ കാണണമെന്നുണ്ടായിരുന്നു, മിസ് ചെയ്യണ്ടായിരുന്നു, മോൾ കുറേ കഷ്ടപ്പെട്ടൂലേ എന്നൊക്കെ രീതിയിലാണ്. അതുപോലെ തന്നെ ഫാൻസിന് വേണ്ടി ഗൂഗിൾ മീറ്റ് വരെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും കുറേ സുഹൃത്തുക്കളും കുറേ രാജ്യ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവരും എത്തിയിരുന്നു. പുതിയ പ്രൊജക്റ്റിനെ കുറിച്ച് ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്. പുതിയ പ്രൊജക്റ്റൊക്കെ വരുന്നുണ്ട്, ഇൻഷാ അള്ളാ, ഇനി എന്തൊക്കെയാണെന്ന് അറിയില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്തായാലും ജാസ്മിന്റെ പുതിയ ജീവിതം പുതിയ വഴി വഴിത്തിരിവിലേക്ക് നമുക്ക് കാത്തിരിക്കാം. ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ്.